ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളെപ്പോഴും ഈ കിറ്റിയുടെയും മിട്ടുവിന്റെയും ഷോർട്സ് വീഡിയോയിൽ ഇടാറ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ലോങ് വീഡിയോ ഇടാൻ വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കിറ്റിയും മിട്ടു ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. രണ്ടാളും വെയിലത്ത് നിൽക്കുകയാണ്. കിറ്റി മിട്ടു, കിറ്റി മിട്ടു, കിറ്റി നോക്കുന്നുണ്ട്. മിട്ടു എവിടെയൊക്കെ നോക്കിയെന്ന്. മിട്ടു വാ. എന്തേ എന്തേ മിട്ടു, എന്തേ മിട്ടു, എന്താ ദേവേ. ഗൈസ്, നമ്മുടെ മിട്ടുമോൻ ഇവിടെ കിടന്നു കേട്ടോ. മിട്ടു കിടന്നിട്ട് കിറ്റീനെ നോക്കുന്നുണ്ട്. ഞാൻ കിറ്റിയെ കാണിച്ചു തരാം. ഇതാ കിറ്റി അങ്ങ് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ കിറ്റീനെ തന്നെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട് മിട്ടു. കിറ്റി അങ്ങോട്ട് എവിടെയോ ആണ് നോക്കുന്നത്. കണ്ടോ ഗൈസ്, മിട്ടു അവിടത്തേക്ക് തന്നെ നോക്കുന്നുണ്ട്. എന്തേ മിട്ടു, എന്തേ ധോനെ? കിറ്റി മോളെ. ഗൈസ്, നമ്മുടെ കിറ്റി ഇതാ ഇവിടെ. കിറ്റി, നിന്നതാ മിട്ടു അന്വേഷിക്കുന്നു. ഏ കിറ്റി, ഇങ്ങോട്ട് നോക്ക്, സുന്ദരി കുഞ്ഞി. അപ്പോൾ ഞാൻ പൂച്ചയെ കുറേ നാളായില്ലേ ലോങ് വീഡിയോ എടുത്ത് കാണിച്ചു തന്നിട്ടെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. നമുക്ക് ഇനിയും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.